വിവാദങ്ങളുടെ അകമ്പടിയോടെ തിയേറ്ററുകളിലെത്തിയ the Taj സ്റ്റോറിക്ക് ലഭിക്കുന്നത് സമ്മിശ്ര പ്രതികരണം. ഒക്ടോബർ 31-ന് റിലീസായ ചിത്രത്തിന് വേണ്ടത്ര മുന്നേറ്റം നടത്താൻ സാധിക്കുന്നില്ലെന്നാണ് റിപ്പോർട്ടുകൾ. വിവാദങ്ങളുടെ അകമ്പടിയോടെ തിയേറ്ററുകളിലേക്കെത്തിയ പരേഷ് റാവൽ ചിത്രം ദി താജ് സ്റ്റോറിക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്നത് സമ്മിശ്ര പ്രതികരണങ്ങളാണ്. ഒക്ടോബർ 31-ന് റിലീസായ ചിത്രത്തിന് വേണ്ടത്ര മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ആഴ്ചകൾ നീണ്ട നിയമ തടസ്സങ്ങൾക്കും വിവാദങ്ങൾക്കും ഒടുവിലാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയത്. തുഷാർ അമരീഷ് ഗോയൽ സംവിധാനം ചെയ്ത ചിത്രം ആഗ്ര ആസ്ഥാനമായുള്ളൊരു ടൂറിസ്റ്റ് ഗൈഡിന്റെ കഥയാണ് പറയുന്നത്. മുഗൾ ചക്രവർത്തി ഷാജഹാൻ താജ്മഹൽ നിർമ്മിച്ചുവെന്ന ചരിത്രത്തെ ചോദ്യം ചെയ്ത് ഹർജി ഫയൽ ചെയ്യുന്നതും സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്ന തെളിവുകളെ അദ്ദേഹത്തിന്റെ കഥാപാത്രം ചോദ്യം ചെയ്യുന്നതും താജ്മഹലിന് താഴെ യഥാർത്ഥത്തിൽ എന്താണ് കിടക്കുന്നതെന്ന് കണ്ടെത്താൻ ഖനനം ആവശ്യപ്പെടുകയും ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. ഇന്ത്യയിലാകെ 800 തിയേറ്ററുകളിലാണ് ചിത്രം റിലീസ് ചെയ്തത്. കോർട്ട് റൂം ഡ്രാമയായാണ് ചിത്രം റിലീസ് ചെയ്തത്. എന്നാൽ പ്രതീക്ഷിച്ച സാമ്പത്തിക നേട്ടം ചിത്രം ഉണ്ടാക്കുന്നില്ലെന്നാണ് ബോക്സ് ഓഫീസിലെ സൂചനകൾ. റിലീസ് ദിനം 90 ലക്ഷം രൂപയാണ് ചിത്രം നേടിയത്. ശനിയാഴ്ച 1.8 കോടി രൂപയും കളക്ഷൻ നേടി. ഇതുവരെ 2.7 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് നേടാനായത്. ആദ്യ വാരാന്ത്യം അവസാനിക്കുമ്പോഴേക്കും ചിത്രം 3 കോടി രൂപ കടക്കുമെന്നാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. രണ്ടാം ദിവസം തിയേറ്ററുകളിലെ ഒക്യുപ്പൻസിയിൽ നിരക്ക് വർധനവ് രേഖപ്പെടുത്തിയിരുന്നു. ഹിന്ദിയിൽ നിന്ന് 35.04% പ്രേക്ഷകരാണ് ചിത്രം കണ്ടത്. രാവിലെ ഷോകൾ 14.75% ഒക്യുപ്പൻസിയിലാണ് ആരംഭിച്ചത്. ഉച്ചകഴിഞ്ഞ് 30.89% മെച്ചപ്പെട്ടു. വൈകുന്നേരം 36.91% രാത്രി 57.59% രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിലീസിന് മുൻപ് the Taj story എന്ന ചിത്രം വിവാദമായിരുന്നു. ചിത്രം നിരോധിക്കണമെന്നും അതിന്റെ സർട്ടിഫിക്കേഷൻ പുനഃപരിശോധിക്കണമെന്നും ആവശ്യപ്പെട്ട് രണ്ട് പൊതുതാൽപര്യ ഹർജികളാണ് ഫയൽ ചെയ്യപ്പെട്ടത്. താജ്മഹലിനെക്കുറിച്ചുള്ള ചരിത്ര വസ്തുതകളെ ചിത്രം വളച്ചൊടിച്ചതായി ഹർജികളിൽ ആരോപിച്ചു. പരേഷ് റാവലിനെ കൂടാതെ ദി താജ് സ്റ്റോറിയിൽ സാക്കിർ ഹുസൈൻ, അമൃത ഖാൻവിൽക്കർ, നമിത് ദാസ്, സ്നേഹ വാഗ് എന്നിവരാണ് മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.